നമ്മുടെ റബ്ബിനെക്കുറിച്ച് എപ്പോഴും നല്ല വിചാരം മാത്രമേ നമുക്കുണ്ടാകാവൂ. ഞാൻ ദുആ ചെയ്തിട്ടൊന്നും കിട്ടിയില്ലല്ലോ, എൻ്റെ പ്രാർത്ഥനക്കൊന്നും ഫലം കിട്ടിയില്ലല്ലോ, ഞാനൊരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ലക്ഷ്യം പൂവണിഞ്ഞില്ലല്ലോ, ഞാനൊരുപാട് നിസ്കരിച്ചിട്ട് ഫലം കണ്ടില്ലല്ലോ, ഞാൻ ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് വേണ്ടത്ര ഉപകാരം എനിക്ക് കിട്ടിയില്ലല്ലോ, എൻ്റെ റബ്ബെനിക്കത് തന്നില്ലല്ലോ, അങ്ങനെ ഒരു ചിന്താഗതി പോലും നമ്മുടെ മനസ്സിലുണ്ടാവരുത്. നമുക്ക് ഏതാണ് ഖൈറെന്ന് നമ്മുടെ റബ്ബിനെ അറിയൂ. നമുക്ക് എന്ത് കിട്ടലാണ് ഖൈറെന്ന് നമ്മളെക്കാൾ നമ്മെ പടച്ച നമ്മുടെ റബ്ബിനറിയും. ആ റബ്ബ് തരുന്നതെന്തോ അതിൽ തൃപ്തിയടയലാണ് നമ്മളിൽ ഓരോരുത്തരുടെയും ബാധ്യത. അങ്ങനെ തൃപ്തിയടയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ റബ്ബിനെക്കുറിച്ച് നല്ലത് നമ്മൾ വിചാരിച്ചാൽ അള്ളാഹുവിൽ നിന്ന് നല്ല നിലയിലുള്ള ഇജാബത്തും അള്ളാഹുവിൻ്റെ പൊരുത്തവും നമുക്ക് ലഭിക്കും. ഒരു ഹദീസ് ശ്രദ്ധിക്കും. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, യഖൂലുല്ലാഹ്, സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം, അല്ലാഹു പറയുന്നുണ്ട്, അന ഇൻദ ലന്നി അബ്ദി ബി, അല്ലാഹു പറയുകയാണ്, അന ഞാൻ, അല്ലാഹു പറയുകയാണ്, അന ഞാൻ, ഇൻദ ലന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്താണോ എന്നെക്കുറിച്ച് വിചാരിക്കുന്നത് അതിനനുസരിച്ചാണ് എൻ്റെ അടിമയോടുള്ള എൻ്റെ സമീപനം. വ അന മഅഹു ഇദാ ദക്കറനീ, എൻ്റെ അടിമ എന്നെ ഓർത്ത് ദിക്ർ ചൊല്ലിയാൽ ഞാൻ അവൻ്റെ കൂടെയുണ്ടാകും. ഏയ്, ഈ ദിക്റുകളും ഈ ഫിക്റുകളും ഇതൊന്നും വെറുതെയാവില്ല സഹോദര സഹോദരി, ഇതൊന്നും വെറുതെയാവില്ല. വഅന മഅഹു ഇദാ ദക്കറനി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ആ അടിമയുടെ കൂടെയുണ്ടാകും. എന്നിട്ട് പറയുന്നുണ്ട്, ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി, അവൻ സ്വയം എന്നെക്കുറിച്ച് പറഞ്ഞാൽ ദക്കർതുഹു ഫീ നഫ്സി, ഞാൻ സ്വയം അവനെക്കുറിച്ച് പറയും. ഒറ്റക്കിരുന്ന് അങ്ങനെ ദിക്റ് ചൊല്ലി, എന്നാൽ ഞാൻ ഒറ്റക്ക് എൻ്റെ അടിമയെക്കുറിച്ച് അങ്ങനെ പറയും, അവനെ ആ അടിമയെ ഓർക്കും. ഫഇൻ ഫീ മലഇൻ, ഒരു സദസ്സിലാണ് എൻ്റെ അടിമ എന്നെക്കുറിച്ച് പറയുന്നത്, ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അതിനേക്കാളൊക്കെ എത്രയോ ഖൈറുള്ള റാഹത്തുള്ള മജ്ലിസിൽ അവനെ കുറിച്ചു ഞാൻ പറയുന്നതാണ്. അവൻ്റെ മദ്ഹ് ജനങ്ങൾക്ക് മലക്കുകൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തുന്നതാണ്. ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ മുന്നിൽ മൊബൈൽ വെച്ച് ഇരുന്ന് ദിക്ർ ചൊല്ലുന്നുണ്ട്. പക്ഷേ ഇതൊരു സദസ്സിൽ ചൊല്ലുന്ന ദിക്ർ എന്നതിനെക്കുറിച്ച് പറയാൻ പറ്റുമോ? പറ്റില്ല. ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ നമ്മളുടെ മുന്നിൽ മൊബൈൽ വെച്ചിട്ട് ഇരിക്കുകയാണ്, ദിക്ർ ചൊല്ലുമ്പോൾ കൂട്ടത്തിൽ ചൊല്ലുന്നുണ്ട്. എന്നാൽ ഇത് ഒരു സദസ്സിലുള്ള ദിക്റാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഒരു മജ്ലിസിൽ പങ്കെടുത്താൽ കിട്ടുന്ന ആ ഒരു ഫളായിലും ആ ഒരു റഹ്മത്തും ഇതുകൊണ്ട് കിട്ടുമോ? കിട്ടൂല. എന്നാൽ ഇൽമ കേട്ട കൂലി കിട്ടൂലേ? കിട്ടും. ഒറ്റക്ക് ദിക്ർ ചൊല്ലിയാ കിട്ടുന്ന കൂലി കിട്ടൂലേ? കിട്ടും. പിന്നെ കൊറോണയുമായി ബന്ധപ്പെട്ട് സാഹചര്യങ്ങൾ ഒരു നിലക്കും അനുകൂലമല്ലെങ്കിൽ ഉള്ള സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോൾ അതിനർഹമായ പ്രതിഫലം അള്ളാഹു നൽകും. എന്നാൽ എൻ്റെ അടിമ ഒരു സദസ്സിൽ എന്നെക്കുറിച്ച് പറഞ്ഞാൽ അതിനേക്കാൾ ഹൈറുള്ള സദസ്സിൽ ആ അടിമയെക്കുറിച്ച് ഞാൻ പറയുമെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. എന്നാൽ നമ്മളുടെ ഈ ദിക്റുകൾ ഇത് സത്യത്തിൽ ഒരു സദസ്സിലുള്ള ദിക്റായി പറയാൻ പറ്റില്ല. ഇൻഷാ അള്ളാ സദസ്സിലുള്ള ദിക്റിൽ തന്നെ നമുക്ക് കൂടണം. അതുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ, അതുകൊണ്ട് കിട്ടുന്ന ആശ്വാസം, അതുകൊണ്ട് കിട്ടുന്ന തുമൈനീനത്തെ അതൊന്ന് വേറെ തന്നെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെയുള്ള സദസ്സിൽ ഒരുമിച്ചുകൂടി ആ സദസ്സിൽ വെച്ചെൻ്റെ അടിമ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അതിനേക്കാളൊക്കെ എത്രയോ ഖൈറുള്ള സദസ്സിൽ, റഹ്മത്തിന്റെ മാലാഖമാർ തിങ്ങി നിറയുന്ന സദസ്സിൽ ആ അടിമയെക്കുറിച്ച് അള്ളാഹു പറയുന്നതാണ്. അങ്ങനെ അള്ളാഹു പറഞ്ഞാലോ ആ റഹ്മത്തിന്റെ മാലാഖമാരുടെ സേവനം ഈ അടിമക്ക് ലഭ്യമാകുന്നതാണ്. ഇലാഹായ അല്ലാഹ്, അങ്ങനെയുള്ള ഖൈറിന്റെ മജ്ലിസിലൊക്കെ സംഗമിക്കാൻ ഞങ്ങൾക്കൊക്കെയും നീ തൗഫീഖ് നൽകണമേ അല്ലാ. ഇതിനേക്കാൾ എത്രയോ ഖൈറായ സദസ്സിൽ അല്ലാഹു നമ്മളെക്കുറിച്ച് പറയുമല്ലോ. അത് മാലാഖമാരുടെ സദസ്സാണ്. ആ മാലാഖമാരത് കേൾക്കുകയും അത്തരക്കാരോട് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും മാലാഖമാർക്കുണ്ടാവുകയും അവരുടെ കാര്യങ്ങൾക്കൊക്കെ മാലാഖമാരുടെ കാവലേർപ്പെടുത്തപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഇൻ തഖറബ വ ഇൻ തഖറബ ഇലയ്യ ശിബ്റാ, നമ്മളുടെ റബ്ബിന് നമ്മളോടുള്ള താല്പര്യം ശ്രദ്ധിക്കണം. വഇൻ തഖറബ ഇലയ്യ ശിബ്റാ, എൻ്റെ അടിമ ഒരു ചാണെന്നിലേക്കടുത്താൽ. എത്രയാണ് ഒരു ചാണെന്ന് പറഞ്ഞാൽ? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ഉറക്കം തൂങ്ങിയിരിക്കുകയാണോ റബ്ബേ? ഏയ് ഒന്ന് ശ്രദ്ധിക്ക്, പറയുന്ന ശ്രദ്ധിക്ക്. ഒരു ചാണെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു 15 സെന്റിമീറ്റർ. ഒരടിമ ഒരു ചാണെന്നിലേക്കടുത്താൽ തഖറബതു ഇലൈഹി ദിറാ, ഒരു മുഴം ഞാൻ ആ അടിമയിലേക്ക് അങ്ങോട്ടടുക്കും. എപ്പോഴും നമ്മുടെ റബ്ബ് നമ്മളാ റബ്ബിലേക്ക് അടുക്കുന്നതിനേക്കാൾ ഇങ്ങോട്ടടുക്കുന്ന റബ്ബാൻ. ഒരു ചാണാണ് ഒരു അടിമ എന്നിലേക്ക് ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ കൊണ്ട്, തൗബ കൊണ്ട് എന്നിലേക്ക് അടുക്കുന്നതെങ്കിൽ തഖറബതു ഇലൈഹി ദിറാ, ഒരു മുഴം ഞാൻ ആ അടിമയിലേക്ക് അങ്ങോട്ടടുക്കും. ഇനി വഇൻ തഖറബ ഇലയ്യ ദിറാ, ഒരു മുഴമാണ്. മുഴം കണ്ടില്ലേ? ഒരു മുഴം, ഒരു മുഴമാണ് എൻ്റെ അബ്ദ് എന്നിലേക്ക് അടുക്കുന്നതെങ്കിൽ തഖറബതു ഇലൈഹി ബാ, ഒരു മാറ് എൻ്റെ അടിമയിലേക്ക് ഞാൻ അങ്ങോട്ടടുക്കും. ഒരു മുഴം ഇത്ര, ഒരു മാറെന്നാൽ ഇത്ര. അടിമ അള്ളാഹുവിലേക്ക് ഇത്രയാണ് അടുക്കുന്നതെങ്കിൽ അടിമയിലേക്ക് അള്ളാഹു ഇത്രയും അടുക്കും. ഇങ്ങോട്ടടുക്കുന്നതിനേക്കാൾ അള്ളാഹു അങ്ങോട്ടടുക്കും. വഇൻ തഖറബ ഇലയ്യ ദിറാ തഖറബതു ഇലൈഹി ബാ വഇൻ അതാനി യംശി. ഇനി എൻ്റെ അടിമ നടന്നാണ് എന്നിലേക്ക് വരുന്നതെങ്കിൽ തഖറബതു ഇലൈഹി ഹർവലാ, എൻ്റെ അടിമയിലേക്ക് ഞാൻ അങ്ങോട്ട് ഓടിയടുക്കും. എങ്ങനെ? ഒരു അബ്ദ് ഉടമയായ റബ്ബിലേക്ക് നടന്നാണ് അടുക്കുന്നതെങ്കിൽ തഖറബതു ഇലൈഹി ഹർവലാ, ആ അബ്ദിലേക്ക് ഞാൻ അങ്ങോട്ട് ഓടി അടുക്കുമെന്ന് ജല്ല ജലാലായ അല്ലാഹു പറഞ്ഞിട്ടുണ്ടെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോടിത് പറഞ്ഞതെന്നറിയണ്ടേ? മുഅ്മിനെ എപ്പോഴും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അങ്ങോട്ടടുക്കണം. നിങ്ങൾ ഇത്ര സ്വലാത്ത് ചൊല്ലി, നിങ്ങൾ ഇത്ര ദിക്റ് ചൊല്ലി, നിങ്ങൾ ഇന്നാലിന്നത് ചൊല്ലി വരി എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? അടുക്കാനാണ്, അടുക്കാനുള്ള വഴികളാണ്. ദിക്റുല്ലാഹി വലിയ സംഗതിയാ. ദിക്റുല്ലാഹി മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറുല്ലാഹ മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അന്നബി മൂസ റളിയല്ലാഹു അൻഹു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറുല്ലാഹ്. ദിക്ർ ചൊല്ലുന്ന അടിമയുടെയും ദിക്ർ ചൊല്ലാത്ത അടിമയുടെയും ഉദാഹരണം മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അത് ജീവനുള്ള ഒരു മനുഷ്യന്റെയും ഒരു മയ്യത്തിന്റെയും അവസ്ഥ ഈ വ്യത്യാസമാണ്. ദിക്ർ ചൊല്ലുന്നവൻ ജീവനുള്ളവനെ പോലെയാ, ദിക്ർ ചൊല്ലാത്തവൻ ശവത്തെ പോലെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.